പ്രശാന്ത് സർ, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ഇന്ത്യ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട് പാകിസ്ഥാനുമേൽ. പാകിസ്ഥാൻ മതത്തെ വൻതോതിൽ വളർത്തുകയും ദുരുപയോഗം ചെയ്ത് ജിഹാദിസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇന്ത്യ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ ഇന്ത്യയുടെ ഇതേ പ്രസ്താവനകളെ ആവർത്തിക്കുകയാണ് സൈനിക ചരിത്രകാരനായ ടോം കൂപ്പർ. ടോം കൂപ്പർ മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, പാകിസ്ഥാന്റെ ആണവായുധപ്പുരയ്ക്ക് സംരക്ഷണം ഒരുക്കുന്നത് മറ്റാരുമല്ല അമേരിക്കയാണെന്ന്. നമ്മൾ ഒരിക്കലും കരുതുന്നില്ല അമേരിക്ക അങ്ങനെ ഒരു തീരുമാനത്തിലേക്കോ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് എത്തിച്ചേരുമെന്ന്. ടോം കൂപ്പർ പറയുന്ന ഇത്തരം പ്രസ്താവനകൾ എത്രത്തോളം ശരിയാണ്?
അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ആരോപണം ഒളിഞ്ഞും തെളിഞ്ഞും നേരത്തെ എല്ലാവർക്കും സംശയമുള്ളതും ചർച്ച ചെയ്തിട്ടുള്ളതും എന്നാൽ അറിയാവുന്ന ആൾക്കാർ തെളിവുകളുടെ അഭാവത്തിൽ വെളിയിൽ പറയാതിരിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പൊ ആസ്ട്രിയൻ ചരിത്രകാരൻ അല്ലെങ്കിൽ മിലിറ്ററി ഇന്ത്യൻ അലയൻസ്റ്റ് അദ്ദേഹത്തെ പറ്റിയൊക്കെ അതിനെപ്പറ്റി റിസർച്ച് ദീർഘമായിട്ട് പഠിച്ച് സംസാരിക്കുകയും ലോകത്തുടനീളമുള്ള യുദ്ധങ്ങളെ പറ്റി പറയുകയും അദ്ദേഹം പറയുന്ന കാര്യത്തിനകത്ത് വലിയ സത്യസന്ധമായ കാര്യമാവുകയും അത് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഒരു ടൈംസ് ഓഫ് ഇന്ത്യ ആണെന്ന് തോന്നുന്നു, പിന്നെ ANI കൊടുത്ത ഒരു ഇന്റർവ്യൂക്കകത്ത് NDTVക്കകത്തും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യ ശ്രദ്ധിക്കണം, ഇന്ത്യ അറിഞ്ഞിരിക്കണം, ഇന്ത്യയിലെ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. എൻ്റെ പഠനത്തിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത് പാകിസ്ഥാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്നത് അല്ലെങ്കിൽ അത് സംരക്ഷിക്കുന്നത് അമേരിക്കയാണ്. ഇന്ത്യൻ ജനത അറിയാതെ പോകേണ്ട ഒരവസ്ഥയില്ല, അറിഞ്ഞു തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം വളരെ കൃത്യമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആണവായുധമുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണല്ലോ 74-ലാന്ന് തോന്നുന്നു ആദ്യത്തെ ആണവ പരീക്ഷണം, ബുദ്ധൻ ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ സമാധാനത്തിന് വേണ്ടി ആണവായുധ പരീക്ഷണം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ തുടർച്ചയെന്നോളം ആ വാജ്പേയിയുടെ കാലത്ത് അതിന് വിപുലീകരണം ഉണ്ടായി. ഇപ്പം ആണവായുധം ലോകത്തിലെ മറ്റു രാജ്യങ്ങളുടെ കൂട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ ആണവായുധമുണ്ട്. അതിന്റെ കൃത്യമായ കണക്കൊന്നും ലോകത്തിന് അറിയത്തില്ല, നമുക്ക് ആണവായുധം ഉണ്ടെന്നറിയാം. പക്ഷെ അന്ന് ഇന്ത്യ ആണവായുധം വികസിപ്പിച്ചെടുത്തപ്പോൾ ഒരു നൂറ്റാണ്ടിന് മുമ്പ് വികസിപ്പിച്ചെടുത്തപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കാം, ഒരു നൂറ്റാണ്ടിന് മുമ്പ് ഈ റഷ്യൻ ചേരിയിൽ ഇന്ത്യൻ അല്ലെങ്കിൽ അമേരിക്കയുടെ കൂടെ പാകിസ്ഥാനും ഒക്കെയാണ്. പാകിസ്ഥാന് നമ്മൾ ഈ പറയുന്ന ചൈന 1962-ല്, പിന്നെ എനിക്ക് തോന്നുന്നു 65-ലുമൊക്കെ 67-ലുമൊക്കെ നമ്മളുമായിട്ട് യുദ്ധമായിരുന്നല്ലോ. ഈ യുദ്ധത്തിന് ശേഷം ആണവായുധം വികസിപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുന്നത്. ഒരുപക്ഷെ 74 ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തുന്നത് വാജ്പേയിയുടെ കാലത്ത് ഈ ആണവായുധങ്ങളുടെ പരീക്ഷണം ലോക ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയിലേക്കും അത് നല്ല വിപുലീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്കൊക്കെ ഉണ്ടായി. അപ്പം ഈ സമയത്ത് ഒരു പക്ഷേ ഇന്ത്യക്ക് ആണവായുധം ഉണ്ടായി അല്ലെങ്കിൽ ആണവ പരീക്ഷണം നടത്തിയപ്പോൾ ഈ അമേരിക്കയുമായിട്ടുള്ള ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബന്ധം വെച്ച് പാകിസ്ഥാൻ അമേരിക്കയുടെ അടുത്തിട്ട് ആണവായുധത്തിന്റെ കാര്യം അല്ലെങ്കിൽ നമ്മുടെ ശത്രുരാജ്യമായിട്ട് കാണുമ്പോൾ അവർക്ക് ആണവായുധത്തിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഒരു പക്ഷേ അമേരിക്കയുടെ സഹായത്തോടു കൂടി ആണവായുധം ഉണ്ടായി, അല്ലെങ്കിൽ അമേരിക്ക ഈ ചൈന ആണവായുധം കൊടുത്തിട്ട് അമേരിക്ക അതിനകത്ത് മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പൊ ഏതായാലും അമേരിക്ക ഈ പറയുന്ന ആണവായുധം അവിടെ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടിരിക്കെ ആണവായുധത്തിന് സുരക്ഷ ഏർപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത് അവരുടെ കയ്യിൽ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ ആ ഇരിക്കുന്നതിനകത്ത് അവർക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ തന്നെ ഈ പറയുന്ന അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു പ്രശ്നം അല്ലെ യൂറോപ്യൻ കൺട്രീസിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഭീകരവാദം ഈ ലോകത്ത് എവിടായാലും ഭീകരവാദം പ്രശ്നമൊന്നുമില്ല. ഭീകരവാദം അവർക്ക് നേരെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ പ്രശ്നം. ഈ ബിൻലാദൻ എന്ന് പറയുന്ന ആളിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ ബിൻലാദൻ ഒരു കുഴപ്പമില്ലായിരുന്നു. അതിന്റെ ചരിത്രം അറിയാവുന്നവർക്കറിയാം. പരിശോധിച്ചാൽ ഈ ബിൻലാദൻ എന്ന് പറയുന്ന അവിടെ സ്ഫോടനം നടത്തിയ ആളായതുകൊണ്ടാണ് പറയുന്നത്, അതിനെ അവനെ സൃഷ്ടിച്ച് വളർത്തി എടുത്തു കൊണ്ടുവന്ന ഈ പറയുന്ന അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ്, അല്ലെ അമേരിക്കയാണ് അതിന്റെ പിന്തുണ എല്ലാം കൊടുത്തിട്ടുള്ളത്. അവസാനം അമേരിക്കയെ കയറി അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ബിൻലാദൻ ഭീകരനായത്. അവനെ ഈ പറഞ്ഞ രാജ്യാന്തര നിയമങ്ങളെല്ലാം ലംഘിച്ച് ഒരു രാജ്യത്തിരുന്നവനെ അവിടുന്ന് രാജ്യം അറിയാതെ പൊക്കിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്തു. വേറെ ഏതെങ്കിലും രാജ്യം ചെയ്താണെങ്കിൽ അമേരിക്ക പറഞ്ഞാൽ ഇത് ഒരു രാജ്യത്തിന്റെ അകത്തേക്കുള്ള കടന്നുകയറ്റമാണ്, ആ രാജ്യത്ത് അങ്ങനൊന്നും ഒരു രാജ്യത്ത് കടന്നു കയറാൻ പാടില്ല, അങ്ങനെ നിങ്ങൾക്കറിയാമെങ്കിൽ തെളിവ് കൊടുത്തിട്ട് ആ രാജ്യത്തിന്റെ അറിവോടുകൂടി ആ രാജ്യത്ത് നിന്ന് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞു. വേറെ ഏതെങ്കിലും രാജ്യമാണെങ്കിൽ അമേരിക്ക പറയുന്ന അഭിപ്രായം, പക്ഷേ അമേരിക്കയ്ക്ക് അങ്ങനെ പ്രശ്നമില്ല. അപ്പൊ യൂറോപ്യൻ കൺട്രീസിനാണെങ്കിലും അവരുടെ ആ രാജ്യത്തോട് ഭീകരവാദം അല്ലെങ്കിൽ തീവ്രവാദം എത്തുന്നത് വരെ അവർക്ക് ഭീകരവാദം വിഷയം. ഇപ്പൊ ഇന്ത്യക്കകത്ത് ഭീകരവാദം നടത്തുന്നതോ അല്ലെ ടെററിസ്റ്റ് ഓപ്പറേഷൻ നടത്തുന്നതോ അവർക്ക് വിഷയമല്ല. അതിനുവേണ്ടിയുള്ള സാഹചര്യം ഏതെങ്കിലും രാജ്യം ഉരുത്തിരിക്കുന്നുണ്ടെങ്കിൽ അതിന് പരാതി ഉണ്ടാകുന്ന അവസ്ഥയില്ല. അപ്പം ഈ പറയുന്ന അമേരിക്ക എക്കാലം ബന്ധം പുലർത്തിയിരുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ബന്ധമുണ്ടായിരുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പൊ ആ രാജ്യത്ത് ആണവായുധം കൊടുക്കുന്നതിന് ഒരുപക്ഷെ അമേരിക്ക സഹായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യം സഹായിച്ചതിന് അവനെ അമേരിക്ക മൗനസമ്മതം കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അമേരിക്കയെ പോലുള്ള ഒരു രാജ്യമായതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആണവായുധങ്ങൾക്ക് കാവൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഈ പറയുന്ന മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ, ഇദ്ദേഹം പറഞ്ഞേക്കുന്ന മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ, റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ, അവർക്കാണ് ഇതിന് കാവൽ അല്ലെങ്കിൽ കാവൽ നിൽക്കുന്നത്. ആ ഉദ്യോഗസ്ഥന്മാരെ അടുത്ത് ആ ഇദ്ദേഹത്തിന് അടുത്ത് പരിചയമുള്ളവരുണ്ട്, സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വളരെ വ്യക്തത വരുത്തി ഈ വിഷയത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പ്രാവശ്യം ഈ ആണവ പുരയ്ക്ക് അടുത്ത് വരെ സ്ഫോടനം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം അദ്ദേഹം അതിനകത്ത് നമ്മുടെ ഈ ഇന്ത്യ പാകിസ്ഥാൻ ഈ യുദ്ധത്തെ പറ്റി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്. കാരണം പാകിസ്ഥാനെ അടിച്ച് നിലംപരിശാക്കി, അല്ലെങ്കിൽ എവിടൊക്കെ നമ്മൾ സ്ഫോടനം നടത്തിയിട്ടുണ്ട്, ഏതൊക്കെ അവരുടെ കേന്ദ്രങ്ങൾ അടിച്ചിട്ടുണ്ട്, അതിനകത്ത് എയർപോർട്ടുകൾ, എയർബേസുകൾ അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങൾ ഈ പറയുന്ന ഈ ലോകത്ത് ഇപ്പോഴും സമ്മതിച്ചു കൊടുത്തത് അത് കരിക്കൻ ഹിൽസ് അവിടാണല്ലോ ആണവ ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. അതിന്റെ അടുത്ത് ഇന്ത്യ സ്ഫോടനം ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് നടത്തിയിരിക്കുന്നു എന്ന് പോലും വ്യക്തത വരുത്തി ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ രീതിയിലേക്കാണ് കാര്യം. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, ലോകക്രമത്തിൽ ഈ പറയുന്നത് പോലെ ആണവായുധം ഈ പാകിസ്ഥാന് കൊടുക്കാൻ സാധ്യതയുള്ളത് അമേരിക്കയാണ്. അല്ലെങ്കിൽ പാകിസ്ഥാന്റെ കയ്യിലുള്ള അമേരിക്ക ഒരുപക്ഷെ ചൈനയുടെ അത് വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയ്ക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതിന്റെ സുരക്ഷ അമേരിക്ക ഏറ്റെടുത്തിട്ടുണ്ടാവും. ഒരുപക്ഷെ ഇത് ആർക്ക് വേണ്ടി ഒരു കാലത്ത് പ്രയോഗിക്കുന്നതിന് വേണ്ടി അമേരിക്ക ഈ തുർക്കി പോലെയുള്ള രാജ്യങ്ങളിൽ അമേരിക്ക അണവായുധ പോർമുനകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് പോലെ ഈ പാകിസ്ഥാനിലും അതിനുള്ള സാധ്യത അമേരിക്ക കണ്ടിട്ടുണ്ട്. അമേരിക്കയുടെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന അസ്ഥിരതയുള്ള രാജ്യം, കാരണം എന്തിനും ഏത് സമയത്തും ഉപയോഗിക്കാൻ പറ്റുന്ന യാതൊരു രീതിയിലും ജനാധിപത്യ സംവിധാനമോ മറ്റ് ഏതെങ്കിലും ഒരു സംവിധാനമോ ഒന്നുമില്ലാത്ത ഒരു രാജ്യം. ഈ രാജ്യത്തിനകത്ത് ഇറാന് ബോർഡറുണ്ട്, ചൈനയ്ക്ക് ബോർഡറുണ്ട്, ഇന്ത്യക്ക് ബോർഡറുണ്ട്, പല രാജ്യങ്ങൾക്കും ബോർഡർ ഉള്ളത് കൊണ്ട് ഈ രാജ്യത്തിനെ അസ്ഥിരപ്പെടുത്തി. ആ രാജ്യത്തിന്റെ ഒരു പ്രത്യേകതയും കൂടെ നമ്മൾ മനസ്സിലാക്കണം. പട്ടാളത്തെ വിലക്കെടുക്കാൻ പറ്റുന്ന രാജ്യം, ഏറ്റവും കൂടുതൽ അഴിമതിയുള്ള രാജ്യം. കാരണം പട്ടാളം ചെയ്യുന്ന കാര്യം ഭരണ സംവിധാനത്തിനോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രധാനമന്ത്രിക്കോ മറ്റാൾക്കാർക്കോ അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. അറിയാമെങ്കിൽ തന്നെ അവർ പറഞ്ഞാൽ കേൾക്കാത്തതുണ്ട്. അപ്പൊ പട്ടാളത്തിനകത്ത് അമേരിക്കൻ ഇന്റലിജൻസിന്റെ വലിയ കൃത്യമായ സ്വാധീനമുണ്ട്. അപ്പൊ ഈ പട്ടാളത്തെ ഉപയോഗിച്ച് നാളെ കാലത്ത് ഇറാനെ ഉപദ്രവിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന ചൈനയെ വേണമെങ്കിൽ നാളെ കാലത്ത് ഈ ഇവനെ ഉപയോഗിച്ച് തിരിച്ച് ചൈനയെ ഉപയോഗിക്കാം, ഇന്ത്യയെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ പണിയുന്നതിന് വേണ്ടി. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പണ്ട് തൊട്ടേ ഈ പാകിസ്ഥാനിൽ കണ്ണുവെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ആ ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഈ ട്രംപ് ഇപ്പം നമ്മൾ പല കാര്യത്തിൽ പരിശോധിക്കും. ഇപ്പൊ ഏറ്റവും അവസാനം യുദ്ധ സമയത്ത് IMF കൊടുക്കേണ്ട ഫണ്ട് കൊടുക്കണ്ട, അല്ലെങ്കിൽ UNോട് അമേരിക്ക വോട്ടിംഗ് അല്ലെങ്കിൽ അമേരിക്ക മാറി നിന്നാൽ കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന അവസ്ഥയില്ല. കാരണം ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനം അല്ലെങ്കിൽ പവർ ഉള്ളത് അമേരിക്ക. അപ്പൊ അമേരിക്ക അത് ഇടപെട്ട് കൊടുത്തല്ലോ. അപ്പൊ ഇതിനകത്ത് ഒരു നമ്മൾ പറയത്തില്ല, ഇരുതലമൂരി, രണ്ട് സൈഡിലും മൂർച്ചയുള്ള വാളിന്റെ സ്വഭാവത്തോടു കൂടി കളിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് അമേരിക്ക. അപ്പം ഇതിനകത്ത് വളരെ വലിയ വാസ്തവമുണ്ട്. നമ്മൾ ഈ നാളെക്കാലത്തെ ആണവായുധം ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ സാഹചര്യം കിട്ടിയാൽ 100% ഈ പറയുന്ന പാകിസ്ഥാൻ പ്രയോഗിച്ചിരിക്കും. അതിനുള്ള വിവരമൊക്കെ പാകിസ്ഥാനുള്ളൂ. അതുപോലെ ഈ പറയുന്ന അമേരിക്കയാണ് ഇവിടെ ആണവായുധം സംരക്ഷിക്കുന്നത് എന്നുള്ളത് ഇസ്രയേലിനൊരു ത്രെട്ടാണ്. അപ്പൊ ഇസ്രയേലിനെ അതുകൊണ്ട് തന്നെയാണ് ഈ ബാലിസ്റ്റിക് മിസൈലുകൾ, ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി തയ്യാറാവുമ്പോൾ അമേരിക്ക എപ്പോഴും അതിന് തടസ്സം നിൽക്കുകയും അല്ലെങ്കിൽ അതിന് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. കാരണം ഇസ്രയേലിനെ ഏത് സമയം ആക്രമിക്കാൻ സാധ്യതയുള്ളതും പണ്ട് തൊട്ടേ അതിന് താല്പര്യപ്പെട്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ് പാകിസ്ഥാൻ. അപ്പൊ പാകിസ്ഥാനകത്ത് ആണവായുധം ഉണ്ടെങ്കിൽ അത് പ്രയോഗിക്കാൻ സാധ്യതയുള്ള ഇന്ത്യ പോലെ സാധ്യതയുള്ള രാജ്യമാണ് ഇസ്രയേൽ. അപ്പൊ ഇസ്രയേലുമായിട്ട് ഇവർക്കൊരു ബന്ധമുണ്ട്. അപ്പം അതിന് തടസ്സം നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. പിന്നെ ഈ ഇതിനകത്ത് ഉള്ള അല്ലെങ്കിൽ ഇതിനകത്ത് ഈ സാധ്യത ഒരു നൂറ്റാണ്ടിന് മുമ്പേ അമേരിക്ക അല്ല ശീതയുദ്ധ കാലത്ത് അമേരിക്കയ്ക്കുള്ള ബന്ധം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടാകാം. അത് ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ടാകാം. അതിന്റെ കാവൽക്കാരൻ അമേരിക്ക ആയിരിക്കാം. ഇപ്പൊ ഇദ്ദേഹം വ്യക്തത വരുത്തി പറയുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ഈ പ്രശ്നത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള പ്രശ്നത്തെ പറ്റി അറിവുള്ളതാണ്, സംശയമുള്ളതാണ്. അതിനകത്ത് വ്യക്തത വരുത്തി പറയുന്നതിന് വേണ്ടിയുള്ള തെളിവുകളില്ലാത്തതുകൊണ്ടും അങ്ങനെ തെളിവുകളുള്ള രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് അത് പറയാതിരിക്കുന്നതുമായിട്ടൊരു അവസ്ഥയുണ്ട്. പക്ഷെ ഇത് വളരെ കൂടെ മനസ്സിലാക്കി നമുക്കെതിരെ ആണവായുധം പ്രയോഗിക്കുമെന്ന് ധൈര്യത്തെ പറയുന്നതിന് വേണ്ടി, അത് ധൈര്യത്തെ കൊണ്ട് പറഞ്ഞതാണോ നിവൃത്തികേട് കൊണ്ട് പറഞ്ഞതാണോ ആരെങ്കിലും പറയിച്ചതാണോ എന്താണെന്നറിയില്ല. ഏതായാലും ആണവായുധം പ്രയോഗിക്കുന്നതിനോ അല്ലെ ആണവായുധത്തെ പറ്റി ഒരു ചർച്ച കൊണ്ടുവരുന്നതിനും വേണ്ടി തന്നെയാണ് ആണവായുധം ഇരിക്കുന്ന കേന്ദ്രത്തിൽ ഇന്ത്യ ഒരു പക്ഷേ യുദ്ധ നിയമങ്ങളെ മറികടന്നു പോലും അവിടെ സ്ഫോടനമുണ്ടാക്കുന്നതും അതിന്റെ വാതിലുകൾ തകർക്കുന്നതിനും വേണ്ടിയൊക്കെയുള്ള ഒരു പണി ചെയ്തത്. ഇതെന്താണെന്നുള്ള ഒരു വ്യക്തത അല്ലെ ചർച്ചയിൽ വന്നോട്ടെ എന്നുള്ള ഒരു വ്യക്തത. പിന്നെ നമുക്ക് ആണവായുധം കാണിച്ച് ഭയപ്പെടുത്തണ്ട, നമുക്ക് അതിനെയും പേടിയില്ല, അതിനെയും തരണം ചെയ്യാൻ പ്രാപ്തമായിട്ടുള്ള രാജ്യമാണെന്നൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അത്രയും ചെയ്തത്. ഏതായാലും ഈ കാര്യത്തിൽ വലിയ കാര്യമുണ്ട്. ഇതിനകത്ത് അസ്ഥിരപ്പെട്ടിരിക്കുന്ന പാകിസ്ഥാൻ ആയതുകൊണ്ട് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്ന രാജ്യമായിട്ട് അമേരിക്ക മാറിയിട്ടുണ്ട്. അന്ന് ഈ ആണവായുധം ഏതെങ്കിലും കാരണവശാൽ അതിനകത്ത് ഈ നിൽക്കുന്ന ആഭ്യന്തര യുദ്ധത്തിനകത്തും അല്ലെങ്കിൽ ഭീകരവാദികളുടെ കയ്യിലോ അല്ലെങ്കിൽ അഫ്ഗാന്റെ കയ്യിലോ ഒക്കെ കിട്ടിയാൽ അത് അമേരിക്കക്കെതിരെ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അമേരിക്ക ഭയക്കുന്നു. പിന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വെച്ചിട്ട് അതിനകത്തൊരു വ്യക്തത വന്നാൽ അമേരിക്കയ്ക്ക് വീണ്ടും അതൊരു ബന്ധത്തെ ബാധിക്കുന്ന ഒരവസ്ഥയും ആണ്. അതാണ് നമുക്കിപ്പം മനസ്സിലാവുന്നത്.
അതാണ്. എന്തായാലും സൈനിക ചരിത്രകാരനായ ടോം കൂപ്പർ വ്യക്തമാക്കുകയാണ് പാകിസ്ഥാന്റെ ആണവായുധങ്ങൾക്ക് സുരക്ഷയൊരുക്കുന്നത് അമേരിക്കയാണെന്ന്. ഇന്ത്യയും ഇത് ഒന്ന് രണ്ട് തവണ അമേരിക്കയുടെ ഒരു സഹായം പാകിസ്ഥാന് ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മുടെ അടക്കം ചർച്ചകളിൽ വന്നിരുന്നെങ്കിലും പലരും ഇപ്പോൾ വ്യക്തമാക്കുന്നത് അമേരിക്ക കൃത്യമായ ഒരു സുരക്ഷാ കവചം പാകിസ്ഥാന് മേൽ തീർക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് പല തെളിവുകളും ടോം കൂപ്പറെ പോലെയുള്ളവർ കൊണ്ടുവരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്, വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.